അദ്ദേഹത്തെ നയിക്കുന്ന സംഘപരിവാറും തിരിച്ചറിയണം. ഈ നടപടി ഈ നടപടി അംഗീകരിക്കുകയില്ല. സിൻഡിക്കേറ്റാണ് സർവകലാശാലയുടെ നയപരമായ തീരുമാനങ്ങളുടെ അതോറിറ്റി എന്നിരിക്കെ ആ സിൻഡിക്കേറ്റിന് മാത്രം സ്വീകരിക്കാൻ കഴിയുന്ന നടപടികൾ വൈസ് ചാൻസലർക്ക് നിയമപരമായ ഒരധികാരവും അദ്ദേഹത്തിന് നൽകുന്നില്ല. അതുകൊണ്ട് ഈ തീരുമാനത്തെ അംഗീകരിക്കില്ല. ഈ തീരുമാനത്തിനെതിരായി ശക്തമായ നടപടികളുമായി മുന്നോട്ടു പോകും. രജിസ്ട്രാറെ നടപടിയെടുത്തു എന്ന വൈസ് ചാൻസലറുടെ വാദം, വൈസ് ചാൻസലറുടെ ഉത്തരവ് കേരളത്തിൽ കാലണയുടെ വില കൽപ്പിക്കാൻ പോകുന്നില്ല. ഇത് മോഹനൻ കുന്നുമേലിന്റെ കുടുംബ ആസ്തിയോ കുടുംബ വകയോ ആയ ഒരു സ്ഥാപനമല്ല. ഇത് കേരളത്തിന്റെ പൊതു സ്വത്താണ്. സംസ്ഥാന നിയമസഭ പാസാക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് സർവകലാശാലകൾ പ്രവർത്തിക്കുന്നത്. സംഘപരിവാർ കൊടുക്കുന്ന ഉത്തരവുകൾ നടപ്പിലാക്കാനുള്ള സ്ഥാപനമല്ല കേരളത്തിലെ സർവകലാശാലകൾ എന്ന കാര്യം കൃത്യമായും ഞങ്ങൾ സൂചിപ്പിക്കുകയാണ്.
ഇതിനെതിരെ വേന്ദ്ര നിയമ നടപടികളിലേക്ക് പോവുമോ?
നിയമ നടപടി അങ്ങനെ എന്തെങ്കിലും?
കോടതി നടപടികളിലേക്ക് പോകുമോ?
അല്ല, ഇക്കാര്യത്തിൽ തന്നിലില്ലാത്ത ഒരു അധികാരം വൈസ് ചാൻസലർ ഇവിടെ പ്രയോഗിച്ചിരിക്കുകയാണ്. ഈ അധികാരം വിനിയോഗിക്കാൻ സിൻഡിക്കേറ്റിന് മാത്രമേ നിയമപരമായി അധികാരമുള്ളൂ. സിൻഡിക്കേറ്റിന്റെ മുന്നിൽ ഇങ്ങനെ ഒരു വിഷയം വന്നിട്ടില്ല, സിൻഡിക്കേറ്റ് പരിഗണിച്ചിട്ടില്ല, സിൻഡിക്കേറ്റ് ചർച്ച ചെയ്തിട്ടില്ല, സിൻഡിക്കേറ്റ് തീരുമാനമെടുത്തിട്ടില്ല. സിൻഡിക്കേറ്റിന്റെ മുകളിലല്ല വൈസ് ചാൻസലർ. അതുകൊണ്ട് തന്നെ ഇത് നടപ്പിലാക്കാൻ കഴിയില്ല. ഇനി ഇക്കാര്യത്തിൽ എന്തൊക്കെയാണ് തുടർ നടപടികൾ സ്വീകരിക്കേണ്ടത്? അത് സിൻഡിക്കേറ്റ് മെമ്പർമാർ തമ്മിൽ ആശയവിനിമയം നടത്തി അക്കാര്യത്തിൽ തീരുമാനം കൈക്കൊള്ളും. തിരുവനന്തപുരത്ത് സിൻഡിക്കേറ്റിന്റെ നേതാവായിട്ടുള്ള syndicate member advocate G Muraleedharan അക്കാര്യങ്ങളെ സംബന്ധിച്ച് വളരെ കൃത്യമായ പ്രതികരണം ഇന്ന് നടത്തുകയും ചെയ്തു.
അപ്പോൾ നാളെ ജോലി.
ഷിജു ഖാൻ സിൻഡിക്കേറ്റ് മെമ്പർ കൂടിയാണ് ഇക്കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. ഷീജ തുടരുന്നുണ്ട്. ഷീജ, ഏറ്റവും പ്രധാനം നമ്മൾ പറഞ്ഞതുപോലെയും ഷിജു ഖാൻ ആവർത്തിക്കുന്നത് പോലെയും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വി സിക്ക് ഇതിൽ അധികാരമില്ല. രജിസ്ട്രാറെ പുറത്താക്കണമെങ്കിൽ ആ നിയമനമായിക്കോട്ടെ പുറത്താക്കുന്നതായിക്കോട്ടെ അത് സിൻഡിക്കേറ്റിന്റെ അധികാര പരിധിയിൽ വരുന്നതാണ് എന്നുള്ളത് തന്നെയാണ് അക്കാര്യം. ഷിജു ഖാൻ യൂണിവേഴ്സിറ്റി ആക്ട് അടക്കം വിശദീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം അത് വ്യക്തമാക്കുന്നത്.
സിൻഡിക്കേറ്റ് അംഗങ്ങളുടെയും അതിനോടൊപ്പം തന്നെ രജിസ്ട്രാറും അടക്കമുള്ള അധികൃതരുടെ യോഗം നടത്തുകയാണ്.
തീർച്ചയായും മസൂദ, അത് അങ്ങനെ തന്നെയാണ്. കാരണം സർവകലാശാലയ്ക്ക് സർവകലാശാലയുടേതായ ചട്ടങ്ങളും മാനദണ്ഡങ്ങളും നിയമങ്ങളും എല്ലാം ഉണ്ട്.
അല്പസമയത്തിനുള്ളിൽ തന്നെ അവരുടെ ഒരു ഔദ്യോഗിക പ്രതികരണം ഉണ്ടാകും. ഈ വിഷയം ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്- ചെയ്യാൻ പോകുന്നതെന്ന് അല്പസമയം മുമ്പ് സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി എം എൽ എയുമായിട്ടുള്ള വി ജോയ് അടക്കം നമ്മളോട് പ്രതികരിച്ചത് ഇതൊരു രാഷ്ട്രീയ പോര് തന്നെയാണ്, ഗവർണറോട് ഇതിന്റെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്യും, അതിന്റെ ഭാഗമായിട്ട് വലിയ പ്രതിഷേധം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇതിനോടകം വ്യക്തമാക്കിയിട്ടുള്ളത്.
അതിൻ പ്രകാരം ഇത്തരത്തിൽ ഒരു അധികാരം വി സിക്കില്ല എന്നുള്ളതാണ്. വി സിക്ക് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരമില്ല. ഒരു സർവകലാശാലയുടെ ഏറ്റവും ഉയർന്ന ബോഡി എന്ന് പറയുന്നത് സർവകലാശാലയിലെ സിൻഡിക്കേറ്റ് ആണ്. സിൻഡിക്കേറ്റ് ആണ് ഇത്തരത്തിലുള്ള നടപടികൾ, നിയമനവും മറ്റ് ശിക്ഷാ നടപടികളും ഒക്കെ സ്വീകരിക്കേണ്ടത് എന്നിരിക്കെയാണ് ഇത്തരത്തിൽ ഒരു നീക്കം വി സിയുടെ ഭാഗത്ത് നിന്നുമുണ്ടായത്.
ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും എല്ലാം തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ രാജ്ഭവനിലേക്ക് എസ് എഫ് ഐയുടെ മാർച്ചുമുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ വലിയ പ്രതിഷേധത്തിനും അതിനോടൊപ്പം തന്നെ നിയമ പോരാട്ടത്തിനും തന്നെയാണ് ഇത് തുടക്കം കുറിക്കുന്നത്.
അതും ഗവർണറുടെ, സർവകലാശാലയുടെ ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണറുടെ ഭാഗത്ത് നിന്നുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു തീരുമാനം ഇവിടെ നിന്നും ഉണ്ടായിരിക്കുന്നത്.
നമുക്കറിയാവുന്നതുപോലെ തന്നെ രാജ്ഭവൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് വൈസ് ചാൻസലർ നൽകിയ റിപ്പോർട്ടിൽ രൂക്ഷ
അതും വിചിത്ര
ന്യായങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ്, വിചിത്രവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ ഒരു സസ്പെൻഷനിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്.
രജിസ്ട്രാറായിട്ടുള്ള കെ എസ് അനിൽകുമാറിനെതിരെ ഉണ്ടായിരുന്നത്. രജിസ്ട്രാർ നിരുത്തരവാദിത്തപരമായി പെരുമാറി, ധിക്കാരപരമായിട്ടുള്ള നടപടിയായിരുന്നു.
അതേസമയം സർവകലാശാല രജിസ്ട്രാർ ആകട്ടെ കൃത്യമായ രീതിയിൽ ഇവിടെ ഉണ്ടായ ഒരു വിഷയത്തിൽ ഇടപെട്ട് അതിൽ ഉള്ള നടപടി സ്വീകരിക്കുന്നു.
അതോടൊപ്പം തന്നെ ഗവർണറോട് അനാദരവ് കാണിച്ചു എന്നതടക്കമുള്ള രൂക്ഷ വിമർശനങ്ങളാണ് അനിൽകുമാറിനെതിരെ ഉണ്ടായത്. അതിനാൽ തന്നെ അദ്ദേഹത്തിനെതിരെ ഒരു കടുത്ത നടപടിയായിരുന്നു രജിസ്ട്രാറുടെ ക്ഷമിക്കണം വി സിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന വിവരങ്ങൾ ലഭിച്ചത്.
ഒരു സർവകലാശാലയിൽ മാനദണ്ഡം ലംഘിച്ച് ഒരു പരിപാടി നടന്നാൽ അത് റദ്ദാക്കാനുള്ള അധികാരം അവിടുത്തെ രജിസ്ട്രാർക്ക് തന്നെയാണുള്ളത്.
എന്തായാലും വരും ദിവസങ്ങളിൽ ഒരു രാഷ്ട്രീയ പോര് തന്നെ കേരളത്തിൽ കാണാൻ കഴിയുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
അതിൻ പ്രകാരമാണ് അത് റദ്ദ് ചെയ്യുന്നതായിട്ടുള്ള ഒരു തീരുമാനമെടുത്തതും അത് കൃത്യമായി സംഘാടകരെ അറിയിക്കുന്നതും.
ലക്ഷ്മി.
അതിനപ്പുറത്തേക്ക് പക്ഷേ ഇവിടെ ഒരു ക്രമസമാധാന പ്രശ്നം നിലനിന്നിട്ട് പോലും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇത് ഗവർണറാണ് ഗവർണറുടെ ഇഷ്ടപ്രകാരം ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നത്. ഈ പരിപാടിയിൽ എത്തിച്ചേർന്നതിന് മുൻപ് തന്നെ, ഗവർണർ എത്തുന്നതിന് മുൻപ് തന്നെ സംഘാടകർക്ക് ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ് നൽകിയിട്ട് പോലും അത്തരത്തിൽ ഉള്ളൊരു വിചിത്ര വാദമാണ് ഈ സസ്പെൻഷൻ ഉത്തരവിൽ പറയുന്നത്. അതിനൊപ്പം തന്നെയാണ് ആർ എസ് എസ് ഭാരതാംബ ചിത്രം, അത് ഏത് രീതിയിലാണ് ആ വിഷയത്തിൽ ഗവർണർക്കുള്ള നിലപാട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്നതാണ്.
ലക്ഷ്മി, മുഹമ്മദ് മുസമ്മിൽ ഒരു ഔദ്യോഗിക യാത്രയ്ക്കായി റഷ്യയിൽ ഒരു
രാജ്ഭവനുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലൊക്കെ അദ്ദേഹം അത് നീക്കം ചെയ്തുകൊണ്ടുള്ള ഒരു പരിപാടിക്ക് തയ്യാറല്ല.